നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി മാങ്ങ തന്നെയാണ്. ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ടാക്കിക്കൂടെ മാങ്ങ കൊണ്ട്. ഇന്നൊരു ചെത്തുമാങ്ങ പുറത്ത് വെച്ചാൽ കേട് വരാത്ത തരത്തിലാണ് ഉണ്ടാക്കുന്നത്. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ മാങ്ങ കൊണ്ട് അനവധി ഐറ്റംസ് ഉണ്ടാക്കാം. അതിലൊരു ഐറ്റം കേട്ടോ, ചെത്തുമാങ്ങാക്കറി. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെത്തുമാങ്ങയാണ്. എന്നാൽ വെള്ളം ഒട്ടും ചേർക്കുന്നില്ല കേട്ടോ. ഇത് പുറത്ത് വെച്ചാലും കേടുവരില്ല എന്നുള്ള രീതിയിൽ ആണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ നാടൻ മാങ്ങയാണ്, അത്യാവശ്യം നല്ല പുളിയുള്ളതാണ്, ഒരു 7 എണ്ണം എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷാട്ടോ, നല്ല ചോനയുള്ള മാങ്ങയാണ്. അപ്പോൾ അത് ചെത്തുമാങ്ങയ്ക്ക് എങ്ങനെ നുറുക്കാന്നൊക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവും. ഞാൻ നന്നായിട്ട് കഴുകി തുടച്ച് വെച്ചതാണ്. ഇതാ ഇതേപോലെ ചെത്തിയെടുക്കുക, അത് തന്നെയാണ് ചെത്തുമാങ്ങയ്ക്ക്. അങ്ങനെയാകുമ്പോൾ എന്താ അറിയോ, നമുക്ക് ഇതിൽ ബാക്കിയുള്ള കഴമ്പുകൊണ്ട് ഒന്നെങ്കിൽ മാങ്ങാ ചമ്മന്തി അരയ്ക്കാം, അല്ലെങ്കിൽ മാങ്ങാപ്പുളി വെക്കാം. അപ്പോൾ രണ്ടുണ്ട കാര്യം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമുക്ക് ചെത്തിയിട്ട് അരിഞ്ഞു വെക്കാം ആദ്യം കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ നമ്മുടെ മാങ്ങയ്ക്ക് അത്യാവശ്യം നല്ല കാമ്പോട് കൂടി തന്നെ കണ്ടോ നുറുക്കിയെടുത്തിട്ടുണ്ട്. ചെത്തിയെടുക്കുക, അതാണ് ചെത്ത് മാങ്ങ. അപ്പോൾ ബാക്കി മാങ്ങയുടെ അണ്ടിമ്പിൽ കണ്ടോ അത്യാവശ്യം നല്ല ഉണ്ടോ തെശപ്പുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ വെള്ളരിക്കയും മാങ്ങയും കൂടി കൂട്ടാൻ വെക്കാം, അല്ലെങ്കിൽ മാങ്ങാപ്പുളി വെക്കാം, അല്ലെങ്കിൽ മാങ്ങാ ചമ്മന്തി അരയ്ക്കാം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. ഒരു ഉഗ്രം ചമ്മന്തിയോ മാങ്ങാപ്പുളിയോ എന്തെങ്കിലും ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനിവിടെ നല്ലോണം 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ പോരെങ്കിൽ പിന്നെ നോക്കിയിട്ട് ഇടാം. അതുപോലെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കേട്ടോ, വളരെ കുറച്ച്. ഇനി ഇത് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കണം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ടൊരു 10-15 മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളതൊക്കെ വറുത്തെടുക്കാം. അപ്പോൾ ഈ ഉപ്പിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. പെട്ടെന്ന് തന്നെ എടുത്ത് ഉപയോഗിക്കാം, എന്നാൽ പുറത്ത് വെച്ചാൽ കേടുവരില്ല കേട്ടോ. ഒട്ടും വെള്ളം ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്ന ഒരു ചെത്തുമാങ്ങ. പക്ഷേ ഇതിൻ്റെ പൊടിക്കൂട്ടിന് കുറച്ച് പ്രത്യേകത ഉണ്ട്, അതെന്താണെന്ന് ഞാൻ പറയാം. ഇവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കട്ടക്കായാണ് ഒരു വലിയ കഷ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടി ഉപയോഗിക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക്, ഒരു 3/4 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂൺ കടുക്. ഈ ഒരു വറവിൻ്റെ കോമ്പിനേഷനാണ് ഈ കറിക്ക് ശരിക്കും പ്രത്യേകത നൽകുന്നത് കേട്ടോ. അപ്പോൾ ഇത് അവോയ്ഡ് ചെയ്യരുത്. ആദ്യം നമുക്ക് കായം വറുത്തെടുക്കാം, എന്നിട്ട് ഇത് മൂന്നും കൂടി നമുക്ക് ഒരുമിച്ച് വറുക്കാം. അതേപോലെ തന്നെ നല്ല എരിയുള്ള മുളക് പൊടി, കാശ്മീരി ചില്ലി രണ്ടും കൂടിയാണ്. അതൊരു 2 ടേബിൾ സ്പൂണും ഇടാം കേട്ടോ. ഇപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഗ്യാസ് കൊളുത്തി. എന്നിട്ട് ഒരു 1/4 ടീസ്പൂൺ മാത്രം മതി നല്ല നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഈ കായ ഇട്ട് കൊടുക്കുക കേട്ടോ. കായം ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം മതി മറ്റേതൊക്കെ വറുത്തെടുക്കുക. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. കായം നല്ലോണം ആയിട്ടുണ്ട്, നമുക്ക് വറുത്ത് കോരാം. ഇനി ഈ എണ്ണ നമുക്ക് ഊറ്റിയെടുക്കാം കേട്ടോ. ഇതിൽ കടുകിടണ്ട. അപ്പോൾ എണ്ണ മുഴുവനും ഞാൻ ഊറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉലുവ, കുരുമുളക്, കടുക് ഇതിൽ കടന്ന് ചൂടാവാനുള്ളതേ ഉള്ളൂ കേട്ടോ. എണ്ണയൊന്നും വേണ്ട. പക്ഷെ കായം എണ്ണയിൽ വറുത്തെടുക്കുകയാണ് നല്ലത്. അതുകൊണ്ട് മാത്രം ഞാൻ വറുത്തെടുത്താണ്. ഒന്ന് ചുമന്ന് വന്നാൽ മതി. കണ്ടോ, ഉലുവയൊക്കെ കുരുമുളകൊക്കെ വേഗം ആയിക്കോളും. നല്ല ചട്ടി ചൂടായി കിടക്കല്ലേ. അപ്പോൾ ഈ ഒരു കൂട്ട് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഇപ്പം കണ്ടോ, നമ്മുടെ ഉപ്പിട്ട് വെച്ച മാങ്ങ കണ്ടോ, നല്ലോണമൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി വരൽ തുടങ്ങി. ഈ വെള്ളം മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കായപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ, കുറച്ച് തിളപ്പിച്ച് അരച്ച വെള്ളം കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് ചെത്തുമാങ്ങയായി. പക്ഷേ അത് കുറേ ദിവസം പുറത്തൊന്നും വെക്കാൻ പറ്റില്ല. പെട്ടെന്ന് നമുക്ക് ഉച്ചയ്ക്ക് ഊണിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതായി. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് പുറത്ത് വെച്ചാലും കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണയിലൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് കൂട്ടം തിന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലോ അല്ലേ? ഇപ്പോൾ കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലോണം ഒരു 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. ഇപ്പോൾ ഇത് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിത് ഇങ്ങനെ കൈ വെച്ചാൽ തന്നെ നല്ല ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇത് തിളക്കിയൊന്നും വേണ്ട കേട്ടോ എണ്ണ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മളിപ്പോൾ പൊടിച്ച പൊടി, അതുപോലെ തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി, കൂടാതെ നമ്മളിപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് വെച്ചില്ലേ വറുത്തത്, അത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഗ്യാസ് കൊളുത്തേണ്ട കാര്യമില്ല, കാരണം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ലെങ്കിൽ മുളക് പൊടിയൊക്കെ നന്നായിട്ട് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. മതി. ഇനി നമ്മളതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇതെന്തിനാ വെച്ചാൽ പെട്ടെന്ന് മാങ്ങാ കഷ്ണങ്ങളാണ് നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. ഇങ്ങനെ ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ മാത്രമല്ല ആ പൊടികളും എണ്ണയൊക്കെ പാടെ കിടന്നിട്ട് നല്ലൊരു ടേസ്റ്റും വരും.
ഇനി നമുക്കൊന്ന് ഗ്യാസ് കൊളുത്തി കൊടുക്കാം. ഒരു 2 മിനിറ്റ്, 1.5 മിനിറ്റ് ആയാലും മതി. ഒന്ന് ജസ്റ്റ് ഇത് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ നോക്കണം കേട്ടോ. ഇപ്പം മുളക് പൊടി കരിയൊന്നുമില്ല, നമ്മൾ മാങ്ങയൊക്കെ ഇട്ടില്ലേ. വളരെ സിമ്മിൽ വെച്ചിട്ട് കഷ്ടി ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ പണി നമ്മുടെ ചെത്തുമാങ്ങ പിക്കിൾ. ഞാനിതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട് ഒരു ചെത്തുമാങ്ങാക്കറി, പക്ഷെ അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണത് കേട്ടോ. അപ്പോൾ അതേപോലെ ഉണ്ടാക്കി നോക്കൂ. ഇത് പുറത്ത് വെച്ചാലും കേടുവരില്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് ഞാൻ പറഞ്ഞു തന്നു. അങ്ങനെ ഉണ്ടാക്കി നോക്ക്. ഉപ്പ് നോക്കട്ടെ, ഒരു തരിയും കൂടി ഉപ്പ് വേണം കേട്ടോ. ഒരു 1/2 ടീസ്പൂണും കൂടി ഉപ്പിട്ട് കൊടുത്തു. മതി, ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒന്ന് ചൂടാറട്ടെ. എന്നിട്ട് നമുക്ക് ഒരു ഗ്ലാസിൻ്റെ ജാറ് അല്ലെങ്കിൽ ഭരണി അതിലൊക്കെയാണ് ഇത് ഇട്ട് വെക്കുക കേട്ടോ. അല്ലാതെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലൊന്നും ഇട്ട് വെക്കരുത്. അപ്പോൾ ഒന്നിങ്ങനെ ഇരുന്ന് സെറ്റാവട്ടെ കേട്ടോ. കണ്ടോ, ഇപ്പോൾ ചൂടൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഞാനിതങ്ങനെ ഒരു ഭരണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മാറ്റാം. ഞാൻ ഉപ്പും മുളകൊക്കെ നോക്കി എല്ലാം പാകമാണ്. അപ്പോൾ അത് മുഴുവനായിട്ട് നമുക്കിതിലേക്ക് മാറ്റാം. അപ്പോൾ കണ്ടോ, ഞാൻ ഭരണിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മതി കേട്ടോ, മതി. ചൂടാക്കിയ നല്ലെണ്ണയാണ് 1 ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തു. കണ്ടോ, ഇനി ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും ഇരിക്കാം. പക്ഷേ ഇത് വളരെ കുറച്ചല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ രണ്ടാഴ്ച കൊണ്ട് തന്നെ ഇവിടെയൊക്കെ തീരും. അപ്പോൾ നിങ്ങൾ കുറച്ച് കൂട്ടുന്ന ആൾക്കാരായാലും ഇത് ഉള്ളിലേക്ക് വെക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് വേണം ഉപയോഗിക്കാൻ. ഇത് തന്നെ സ്പൂണിട്ട് ഇളക്കുക, പിന്നെ ആ സ്പൂൺ തന്നെ എടുക്കുക, പിന്നെയും കഴുകുക, പിന്നെ എടുക്കുക. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ പൂപ്പൽ വരും കേട്ടോ. ഇല്ലെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും ഇതേപോലെ വയ്ക്കാം. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ ചെത്തുമാങ്ങാക്കറി ഉണ്ടാക്കാൻ? ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ.
അപ്പോൾ ഈ കിടിലൻ ചെത്തുമാങ്ങയോടുകൂടി ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. മറ്റൊരു പുതിയ വീഡിയോ നാളെ കാണാം. അതുവരെയൊക്കെ ടാറ്റാ.